ബിസിനസ്സോ സ്ത്രീകൾക്കോ വേണ്ട വേണ്ട എന്ന് കേട്ടിട്ട് ഉള്ളവർ നമുക്കിടയിൽ ഒരുപാട് പേരുണ്ടാകും. എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് സേഫായിട്ടുള്ള, സ്ത്രീകൾക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള ജോലി, നമ്മളൊരു പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഒക്കെയുള്ള ഒരു ജോലി പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് പല തലങ്ങളിലുണ്ട്. ഇത് കേട്ടിട്ടുള്ളവർ അനേകരുണ്ടാകും എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിദ്യാഭ്യാസത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷമുള്ള നിയമങ്ങൾ, നിയമനിർമ്മാണങ്ങൾ, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, അതുപോലെ ഭൂപരിഷ്കരണ നിയമമൊക്കെ ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നവോത്ഥാന കാലഘട്ടത്തിൽ നവോത്ഥാന നായകർ പെൺമക്കളെ, പെൺകുട്ടികളെ കൈപിടിച്ച് സ്കൂളുകളിൽ എത്തിച്ചിരുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇന്ന് ഇന്ന് രാവിലെ ഞാൻ കേരള സർവകലാശാലയുടെ ഒരു ജെൻഡർ ന്യൂട്രൽ പോളിസിയുടെ ഒരു ചർച്ചയുണ്ടായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗം നോക്കിയാൽ ഇന്ന് ഏറ്റവും കൂടുതൽ പഠിക്കാൻ എത്തുന്നത് പെൺകുട്ടികളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ളത് ഉണ്ടായിരുന്നത് ആൺകുട്ടികൾക്കാണ്. കാരണം ഏറ്റവും കൂടുതൽ പഠിക്കാനെത്തുന്നത് ഒരു കാലത്ത് ആൺകുട്ടികൾ മാത്രമേ കൂടുതലായിട്ട് പഠിക്കാൻ, എനിക്ക് ഉറപ്പാണ് നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയൊക്കെ പഠിക്കുമ്പോഴും ഏതാണ്ട് അതേപോലെ അന്നൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഫിഫ്റ്റി ഫിഫ്റ്റി ആയി. ഇന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളത് മാറി പെൺകുട്ടികളുടേതൊരു സെവൻറ്റിക്ക് മുകളിലേക്ക് പോയിട്ടുണ്ട്, ആൺകുട്ടികളുടേതൊരു മുപ്പത് ശതമാനത്തിന് താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിന് മുൻപുള്ള കുറച്ചു ഏറെ പതിറ്റാണ്ടുകൾ, കുറച്ച് വർഷങ്ങൾ മുമ്പുള്ള കാലഘട്ടത്തിലാണ് കൂടുതൽ ആൺകുട്ടികൾ തിരിച്ചായിരുന്നു. എഴുപത് ശതമാനം ആൺകുട്ടികൾ, എൺപത് ശതമാനം ആൾ ആൺകുട്ടികൾ, ഇരുപത് ശതമാനം പെൺകുട്ടികൾ എന്നുള്ളത് നിലയിൽ. ഇത് എല്ലാ മേഖലയിലുമുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അപ്പാടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീ ആളുകളുടെ ഒരു കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് സ്ത്രീകളാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിപ്പിക്കുന്നവരിൽ, വിദ്യാഭ്യാസ രംഗത്ത് അപ്പാടെ, അത് പൊതുവിദ്യാഭ്യാസ രംഗത്താകട്ടെ, അല്ലെ സ്കൂൾ തലത്തിലാകട്ടെ, കോളേജ് തലത്തിലാകട്ടെ, അധ്യാപകന്മാരെക്കാൾ എത്രയോ ഇരട്ടിയാണ് അധ്യാപകരുടെ എണ്ണം.
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും ഡി എച്ച് എസിൽ, ജില്ലാ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും മറ്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളാണ്. വകുപ്പിൽ എനിക്ക് എഴുപത് ശതമാനത്തിലധികം സ്ത്രീ ജീവനക്കാരാണ്, ഉദ്യോഗസ്ഥരാണ് കൂടുതലായിട്ട് ഉള്ളത്. പക്ഷെ ഇപ്പോഴും നമ്മൾ കാണേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ സ്ത്രീകൾക്കുള്ള പ്രാതിനിധ്യം, അതും തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു കണക്കും കൂടെ എടുത്താൽ ഇപ്പോഴും വലിയ ഗ്യാപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ പൊതു കണക്കെടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പൊസിഷനിലാണ് കേരളം. തൊഴിലിടങ്ങളിൽ സ്ത്രീ പ്രാതിനിധ്യം കൂടുതലുള്ള, ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ സർക്കാർ ജോലിയാണെങ്കിൽ ഒരാൾ ജോലിയിൽ പ്രവേശിച്ചു, പിന്നീട് മുന്നോട്ട് സർക്കാർ ജോലിയിൽ കൊഴിഞ്ഞുപോക്ക് വളരെ വളരെ കുറവാണ്. അതേസമയം മറ്റ് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ജോലിയിൽ നിന്ന് പോകുന്നതിൻ്റെ എണ്ണം വലിയ കൂടുതലാണ്. ഇപ്പോൾ I T മേഖല നോക്കിയാൽ I T മേഖലയ്ക്ക് വേറെ പ്രശ്നങ്ങളുണ്ട്. I T മേഖലയിൽ ഒരു പെൺകുട്ടി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് പ്രൊഫഷണൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു, വിവാഹിതയാകുന്നു, ഗർഭിണിയാകുമ്പോൾ ചില കമ്പനികൾ, ഞങ്ങൾ നിയമസഭാ സമിതി, ഞാൻ കഴിഞ്ഞ ടൈമിൽ എം എൽ എ ആയിരിക്കുമ്പോൾ ഞങ്ങൾ പഠനം നടത്തിയപ്പോൾ കണ്ടത്, നിർബന്ധിതമായിട്ട് റെസിഗ്നേഷൻ വാങ്ങിക്കും. എന്നിട്ട് രാജി എഴുതി തന്നിട്ട് പൊയ്ക്കോളാൻ പറയും. ആറുമാസം അവർക്ക് അവധി അനുവദനീയമാണ്. അത് കൊടുക്കാതെ അവ റെസിഗ്നേഷൻ വാങ്ങിച്ചിട്ട് പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ട്. പിന്നീട് അവർ തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും കമ്പനിയിലേക്ക് പോകുമ്പോൾ അവർ സ്കില്ലിൽ അപ്ഡേറ്റഡ് ആകേണ്ട ഒരു സാഹചര്യമാണ്. പല തൊഴിലിടങ്ങളിലും പല രീതിയിലാണ്. സർക്കാർ ജോലിയിലല്ലെങ്കിൽ പറയും അത്ര ദൂരെയൊന്നും പോയി ജോലി ചെയ്യേണ്ട. വിവാഹത്തിന് പലരും ഇപ്പോൾ വളരെ കുറവാണ്, അങ്ങനെയൊന്നും പറയില്ല. എന്നാൽ പണ്ട് കാലത്തൊക്കെ ഒരു കാലം ഘട്ടം വരെയൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ ഈ നേരത്തെ പറഞ്ഞ സേഫർ ടൈം, സുരക്ഷിതമായിട്ടുള്ള സമയം പത്ത് മുതൽ അഞ്ച് വരെ ജോലി, അടുത്തെവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ജോലി ചെയ്യുക. പക്ഷേ ഇന്ന് കാലം മാറി. എവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വലിയ സ്ത്രീ മുന്നേറ്റം ഉണ്ടാകുന്നു, തൊഴിലിടങ്ങളിലും ഈ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. വനിതാ വികസന കോർപ്പറേഷൻ്റേതായിട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് സ്ത്രീകൾ തൊഴിൽ ചെയ്യുന്നവർ മാത്രമല്ല, തൊഴിൽ ദാതാക്കളായി മാറുന്ന സാഹചര്യം, കൂടുതൽ ആളുകൾ, കൂടുതൽ സ്ത്രീകൾ ഓണ്ടർപ്രണേഴ്സായി, സംരംഭകരായി മാറേണ്ടത് അനിവാര്യമാണ്. വിമൻ എംപവർമെൻറ്റിൽ, സ്ത്രീ ശാക്തീകരണത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരും വനിതാ വികസന കോർപ്പറേഷനും ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. വളരെ അഭിമാനത്തോടെയാണ് വനിതാ വികസന കോർപ്പറേഷൻ്റെ കാര്യങ്ങളെ, പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നത്, അതിലിടപെടുന്നത്. അതിൽ വളരെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം ഇപ്പോൾ നമുക്ക് ലൈവായിട്ട് നമുക്കൊപ്പമുള്ള സംരംഭകരുടെ എണ്ണം അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. അപ്പോൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഈ സമയം അതിലൂടെ നമ്മളൊരു നാല്, മിനിമം നാല് എന്നുള്ളത് കണക്കിലെടുത്താൽ ഒരു സംരംഭം അതിലൊരു ഏറ്റവും കുറഞ്ഞ നമ്പർ എടുക്കുക, ഒരു നാല് പേര് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഏതെങ്കിലും തരത്തിൽ അതിൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നവർ, നാലൊന്നും അല്ലെന്ന് നമുക്കറിയാം. അപ്പം ഇത് ഇൻറ്റു ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരു രണ്ട് ലക്ഷത്തിൽ പരം ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും വനിതാ വികസന കോർപ്പറേഷൻ്റെ ഈ ആ, പിന്തുണയിലൂടെ, സാമ്പത്തിക പിന്തുണയിലൂടെ തൊഴിൽ നൽകാൻ കഴിയുന്നുണ്ട് ഈ സമയം. വളരെ അഭിമാനകരമായ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അതിലറിയിക്കുകയാണ്.